നമസ്കാരം. ഒരു Postmortem report നമ്മുടെ കയ്യിലുണ്ട്, നവീൻ ബാബുവിൻ്റെ, A D M Naveen ബാബുവിൻ്റെ. കാരണം സാധാരണ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള കേസുകൾ റിപ്പോർട്ടൊന്നും പുറത്ത് വരാത്തതാണ്. ജസ്റ്റ് ആ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ട് മാത്രമേ ശരിക്കും ടി വിയിലും ന്യൂസുകളിലൊക്കെ വരാറുള്ളൂ. ഇപ്പോൾ ഡയറക്റ്റ് Postmortem റിപ്പോർട്ടായിട്ട് തന്നെയാണ് വരുന്നത്. സോ ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ആ ഫുൾ റിപ്പോർട്ട് കാണിക്കുന്നില്ല, പകരം ജസ്റ്റ് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കണക്കൊരു പാർട്ട് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. സോ ഇത് ശരിക്കും പറഞ്ഞാൽ ഹാങ്ങിങ് കേസാണെന്നാണ് ഈ റിപ്പോർട്ട് തന്നെ പറയുന്നത്. പിന്നെ ഈ ഇവർ ഈ പറയുന്ന കുറച്ച് അലിഗേഷൻസും കാര്യങ്ങളുണ്ട്, ആരെങ്കിലും വിഷം കൊടുത്ത ശേഷം കെട്ടിത്തൂക്കിയാണോ എന്ന രീതിയിൽ. സോ അത് സ്റ്റൊമക്ക് എംപ്റ്റി ആയിരുന്നു, വേറെ അൺയൂഷ്വൽ സ്മെല്ലും കാര്യങ്ങളും ചേഞ്ചസും ഒന്നും ഇല്ലായിരുന്നു, ഇൻറ്റേർണൽ ഓർഗൻസ് ഫുള്ള് നോർമലായിരുന്നു, കൺജസ്റ്റഡ് ആയിരുന്നു എന്ന രീതിയിൽ അതിന് റിപ്പോർട്ട് വന്നേക്കുന്നത്. പിന്നെ പറയുന്ന ഒരു ബ്ലഡ് സ്റ്റെയിൻ്റെ കാര്യമാണ്. ബ്ലഡ് സ്റ്റെയിനും ഇത് കണക്ക് ഈ പറയുന്ന കണക്ക് ഇൻക്വസ്റ്റിലുണ്ടായിരുന്നു, പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതും ശരിക്കും പറഞ്ഞാൽ എക്സ്റ്റേണൽ ഓറിഫീസിലൊന്നും ആ തരത്തിലുള്ള ഇഞ്ചുറിയോ കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം നോർമലായിരുന്നു. അപ്പം അങ്ങനെ ഒരു ബ്ലഡ് സ്റ്റെയിൻ വരാനുള്ള ചാൻസ് ഇല്ല. അപ്പം എവിടെ നിന്നാണ് ആ ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടായെന്നുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ഇനി വേണം ഇൻവെസ്റ്റിഗേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അവർ ഇങ്ങനെ ഒരു സ്റ്റെയിൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയത്തില്ല. സോ ഇതാണ് അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും. ശരിക്കും പറഞ്ഞാൽ ഇത്തരം റിപ്പോർട്ടുകൾ ടി വി ചാനൽ യൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കോർട്ടിൽ പോകുന്ന കേസാണ്. അപ്പം അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിലുകൾ അങ്ങനെ ടോട്ടലി അങ്ങനെ പുറത്തുവിടുന്നത് ശരിയല്ലല്ലോ. അതാണ് ശരിക്കും പറയാനുള്ളത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യം എന്ന് പറയുന്നത്, എല്ലാ പോസ്റ്റ്മോർട്ടവും ഏകദേശം ഒരു മണിക്കൂർ റെക്കോർഡിങ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന റീ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ആവശ്യം അല്ലെങ്കിൽ ഒരുപാട് ക്വസ്റ്റ്യൻസിന് ഉത്തരം കൊടുക്കേണ്ട ഒരു അവസ്ഥയൊന്നും വരത്തില്ല. ജസ്റ്റ് അത് ജസ്റ്റ് ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരം നമുക്ക് കിട്ടും. ഒരുപാട് ആൾക്കാർക്ക് തന്നെ ഇതിൻ്റെ ബന്ധുക്കൾക്കും കാര്യങ്ങൾക്കും അവർക്ക് ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ അറിയണം. അത് വളരെ നല്ലത് തന്നെയാണ്. വളരെ നല്ലത് ഇൻ the sense അതാണല്ലോ, അതിനാണല്ലോ അവർ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പം ശരിക്കും അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടെക്നോളജി വൈസ് അഡ്വാൻസ് ആക്കി കഴിഞ്ഞാൽ ഫോറൻസിക് മെഡിസിനൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള നല്ല സ്കോപ്പുള്ളൊരു സബ്ജക്റ്റാണ്. അതിന് ഗവൺമെൻറ് അതിൻ്റെ രീതിയിലുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ ഇറക്കണം എന്നേ ഉള്ളൂ. പിന്നെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന കണക്ക് പിന്നെ ദിവ്യക്കെതിരെയുള്ള ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം, അതും ശരിക്കും പറഞ്ഞാൽ കോടതിയാണ് തീരുമാനിക്കേണ്ടത് കുറ്റവാളിയാണോ അല്ലയോ എന്നെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. സോ അത് അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഒരു കാര്യം സത്യമാണ്, ഒരു ഒരു ഗവൺമെൻറ് സ്റ്റാഫ് എന്ന് പറയുന്നത് അത് രണ്ട് പേരുണ്ട്. ഒന്ന് നല്ല രീതിയിൽ കറപ്റ്റഡ് ആയ ഓഫീസേഴ്സും ഉണ്ട്, അല്ലാതെ ഇങ്ങനെ നിൽക്കുന്ന നല്ല ആൾക്കാരുണ്ടെന്നാണ് എൻ്റെ ഒരു പക്ഷം. അതിൽ ഈ കറപ്റ്റഡ് ആയ ആൾക്കാരെ സംബന്ധിച്ചോളം അവർ ഏറ്റവും ടോപ്പിൽ പൊയ്ക്കൊണ്ടേയിരിക്കും, അവർക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ആരെന്ത് പറഞ്ഞാലും അവർക്ക് ഇഷ്യൂ ഇല്ല. പക്ഷേ ഈ പറയുന്ന കണക്ക് ഇങ്ങനത്തുള്ള ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ചെറിയ കാര്യങ്ങൾ പറഞ്ഞാലും വലുതായിട്ട് ഹേർട്ടാവും. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് അവർ എത്തിച്ചേരുന്നത്, ആത്മഹത്യ കണക്ക് പോലുള്ള കാര്യങ്ങളിലേക്ക്. എസ്പെഷ്യലി കുറച്ച് നാളുകൂടെ കഴിഞ്ഞ് റിട്ടയർഡായി പോവേണ്ട ഒരു മനുഷ്യനായിരുന്നു. അതാണ് ഏറ്റവും വലിയ ഒരു വിഷമം എന്ന് പറയുന്നത്. അപ്പം ഓവറാൾ പറയുകയാണെങ്കിൽ ശരിക്കും കോടതിയിലേക്ക് പോട്ടെ കേസ്, അവിടെ കോടതി തീരുമാനിക്കട്ടെ, അത്രയേ ഉള്ളൂ നമുക്ക് പറയാൻ. That's it.